ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും UK യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് നിങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കണം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. UK യിലെ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അതായത് ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റില്ല, എന്നാൽ ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം, എന്നാൽ കക്ഷത്തിലുള്ളത് പോകാനും പറ്റില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് UK Keir Starmer government കടന്നു പോകുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. അതായത് UK യിൽ ഇപ്പോൾ കടുത്ത സ്റ്റാഫ് ഷോർട്ടേജാണ് നിലവിലുള്ളത്. അതേസമയം കുടിയേറ്റ ഭീഷണിയും കുടിയേറ്റത്തിന്റെ വർധനവ്, കുടിയേറ്റ വർധനവ്. അപ്പൊ ഇത് രണ്ടും ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് UK യിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതേസമയം സ്കിൽഡ് ഒരു വർക്കർ വിസയിൽ മറ്റും വരുന്ന ആൾക്കാർ UK ക്ക് ഒരിക്കലും ഒട്ടും ഭീഷണിയല്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും ഗവൺമെന്റ് പ്രതിസന്ധിയിൽ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ്, NHS recruitment ഒക്കെ നിർത്തിവെച്ചിരിക്കുന്നത് തന്നെ പറയാൻ പറ്റും. അപ്പോൾ പക്ഷേ ഒരുപാട് സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട് താനും. അപ്പോൾ ഈ അവസ്ഥ എങ്ങനെ തരണം ചെയ്യും എന്നാണ് UK യിലെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ UK യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഞാൻ നിങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി പേരാണ് UK യിൽ വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്. OET എക്സാമും അതേപോലെ IELTS എല്ലാം കഴിഞ്ഞ് തങ്ങളുടെ കാലാവധി തീരുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും നഴ്സിംഗ് ജോബിന് UK യിൽ പ്രവേശിക്കുക, NHSൽ ജോലിയിൽ പ്രവേശിക്കുക എന്ന സ്വപ്നങ്ങളോടെ ഒരുപാട് പേരാണ് UK യിൽ വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 30,000-ത്തോളം നഴ്സുമാരുടെ വേക്കൻസി ഇംഗ്ലണ്ടിൽ തന്നെയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്രത്തോളം വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെ നഴ്സിംഗ് പഠിച്ച് ഇറങ്ങുന്നവരെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് താൽക്കാലികമായിട്ട് ഫില്ല് ചെയ്യാനുള്ള പരിപാടിയാണ് UK government ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. ഇവിടെയുള്ള പലർക്കും ഇവിടെ നഴ്സിംഗ് ഒന്നും പഠിക്കാൻ താല്പര്യമില്ല. അവർക്ക് സ്കോളർഷിപ്പും അതേപോലെ ഗ്രാന്റുമെല്ലാം നൽകി അവരെ പഠിപ്പിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. എന്നിട്ട് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾ നല്ലൊരു പങ്കിനെയും നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഈ ഒരു ഷോർട്ടേജ് ഫില്ല് ചെയ്യിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. UK യിൽ വളരെ രൂക്ഷമായ രീതിയിൽ സ്റ്റാഫ് ഷോർട്ടേജ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കുടിയേറ്റവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് രണ്ടിനും ബാലൻസ് ചെയ്യിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് ഏതൊക്കെ മേഖലയിലാണ് UK യിൽ ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് ഉള്ളത് എന്നാണ്. ഒരു വശത്ത് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള നിയമം ഗവൺമെന്റ് നോക്കുമ്പോൾ അങ്ങനെ സ്റ്റാഫ് ഷോർട്ടേജസ് നിരവധിയായി NHSലും ഹെൽത്ത് കെയർ മേഖലയിലൊക്കെ ഇങ്ങനെ കെയർ മേഖലയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞു കുമിഞ്ഞുകൂടുകയാണ്. പുതിയ അപ്ഡേറ്റ് പ്രകാരം 8 മേഖലകളിലാണ് UK യിൽ ഇപ്പോൾ ജോലി സാധ്യത നിലനിൽക്കുന്നത് കേട്ടോ. ഷോർട്ടേജ്, വൻതോതിൽ ഷോർട്ടേജ് ഉള്ള 8 മേഖല ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഒന്നാമത്തേതായിട്ട് നഴ്സുമാർ തന്നെയാണ്. നഴ്സിംഗ് മേഖല തന്നെയാണ് ഒന്നാമത്തായിട്ട് ഏറ്റവും കൂടുതൽ short. Pharmacist, dentist, engineers, secondary school teachers, laboratory technicians, biological scientist, welders തുടങ്ങിയ ജോബ് കാറ്റഗറിയിലൊക്കെയാണ് ഷോർട്ടേജ് ഉള്ളത്. അപ്പോൾ ഇതിൽ പല മേഖലകളിലും റിക്രൂട്ട്മെന്റ് പുറത്തുനിന്ന് വിദേശത്തുനിന്നുള്ള റിക്രൂട്ട്മെന്റ് നിലച്ചതിനെ തുടർന്ന് തന്നെയാണ് ഈ ഒരു പ്രശ്നം. പ്രത്യേകിച്ച് നഴ്സിങ്ങിനൊക്കെ വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് പൂർണ്ണമായിട്ട് നിർത്തിയതിനെ തുടർന്നാണ് ഒരു ഷോർട്ടേജ് നിലവിലുള്ളത്. ഏകദേശം 15 ലക്ഷത്തോളം വീടുകൾ നിർമ്മിക്കുമെന്നാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എഞ്ചിനീയറിംഗ് മേഖലകളിലെല്ലാം, നിർമ്മാണ മേഖലകളിലെല്ലാം ഇത്തരം വേക്കൻസികൾ വരുന്നത്. പക്ഷേ അതിനെല്ലാം വിദേശത്തു നിന്ന് ആൾക്കാരെ എടുക്കാതെ UK പൗരന്മാർക്ക് തന്നെ ജോബ് കൊടുക്കുന്ന രീതിയിലാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം മാക്സിമം UK യിലുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ ജോലി ചെയ്യിപ്പിക്കാനും അവർക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള നിയമങ്ങൾ ഒരു വശത്ത് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് സ്റ്റാഫ് ഷോർട്ടേജും ഗവൺമെന്റിനെ വളരെ ശക്തമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ടീച്ചേഴ്സിന് ഏകദേശം 6500ഓളം പുതിയ ടീച്ചേഴ്സ്മാരെ നിയമിക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു കേട്ടോ. പക്ഷേ 20% കൂടുതൽ ജോലി സാധ്യത കൂടുകയാണ് ചെയ്തത്. അത്രത്തോളം നിയമനങ്ങൾ നടത്താൻ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല. അപ്പോൾ ടീച്ചിങ് മേഖലയിലെ ഈ കടുത്ത ഷോർട്ടേജ് ഗവൺമെന്റിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അതിപ്പോൾ ഡോക്ടേഴ്സ് ആയാലും ഫാർമസിസ്റ്റ് ആയാലും അതേപോലെ തന്നെ ഡെന്റിസ്റ്റ് ആയാലും ഒക്കെ ഇവിടെ വന്ന് നമ്മുടെ നാട്ടിലെ കോഴ്സ് കഴിഞ്ഞവരാണെങ്കിൽ കൂടി UK വന്നൊരു പ്രത്യേക കോഴ്സ് ഉണ്ട് കേട്ടോ. അത് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു മേഖല ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അതുകൂടി ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇങ്ങനെ ജോബ് ഷോർട്ടേജ് UK ഉള്ള സമയത്ത് തന്നെ ഈ ഷോർട്ടേജ് പഠിക്കാൻ വേണ്ടി ഗവൺമെന്റ് കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി എന്നാണ് ഈ കമ്മിറ്റിയുടെ പേര് കേട്ടോ. അതായത് UK എത്രത്തോളം ഷോർട്ടേജ് ഉണ്ട്, ഈ ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എത്രത്തോളം ആൾക്കാർ UK നിന്ന് എടുക്കാൻ കഴിയും എന്നുള്ളതൊക്കെ പഠിക്കാൻ വേണ്ടിയാണ് ഈ കമ്മിറ്റി നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും നിലവിൽ ഇനി ഭാവിയിൽ ഇനി UK വേക്കൻസികളൊക്കെ നമുക്ക് അറിയാൻ കഴിയുക. NHSലെ കുറിച്ച് പ്രതിസന്ധിയെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ കമ്മിറ്റി റിപ്പോർട്ട് സെപ്റ്റംബറിലാണ് വരിക. അപ്പോൾ അതായത് ഈ മാസമാണ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുക കേട്ടോ. അപ്പോൾ ആ റിപ്പോർട്ടിൽ ഏകദേശം ആ റിപ്പോർട്ട് പ്രകാരമാണ് 30,000-ത്തോളം വേക്കൻസികൾ ഇംഗ്ലണ്ടിൽ മാത്രമായിട്ട് നഴ്സുമാർക്കുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ നഴ്സുമാർക്ക് നിലവിലിവിടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്കിടയിൽ മാനസിക പിരിമുറുക്കങ്ങളുണ്ട്. കാരണം ജോബ് ഷോർട്ടേജ് ഒരുപാട് ഒരുപാട് ജോലി ഭാരം അവർക്ക് വരുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, മാനസിക പിരിമുറുക്കങ്ങളുണ്ട് എന്നെല്ലാം ഈ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ കമ്മിറ്റി റിപ്പോർട്ട് ഈ മാസം വരും. അപ്പോൾ ഒരു ശുഭ വിശ്വാസം, അതായത് നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കാം. ഈ മാസം അവസാനം ചിലപ്പോൾ റിക്രൂട്ട്മെന്റ്, NHS recruitment, നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ചെയ്യാനും സാധ്യതയുണ്ട് എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ പറയുകയാണ്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നിലവിലെ സാഹചര്യ പ്രകാരം കുടിയേറ്റം എങ്ങനെയും കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ ഈ നഴ്സുമാരെ ഷോർട്ടേജ് കുറയ്ക്കാൻ വേണ്ടി ഇവിടെ തന്നെയുള്ള വിദ്യാർത്ഥികളെ എടുക്കുമ്പോൾ പക്ഷെ അതേസമയം ആ ഷോർട്ടേജ് തീരാതെ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ ഷോർട്ടേജിന്റെ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ ഗവൺമെന്റ് ഏത് അറ്റം വരെയും കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തും സംഭവിക്കാം. നമ്മൾ പറയില്ലേ, മഴ പെയ്യാം മഴ പെയ്യാതിരിക്കുക എന്ന് പറഞ്ഞ പോലെ എന്തും സംഭവിക്കാം. പക്ഷെ നമുക്കൊരു ഒബ്വിയസ്ലി നമുക്കൊരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് കാത്തിരിക്കാം. നമുക്ക് വീണ്ടും UK nurse, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർക്കെല്ലാം ഇങ്ങോട്ട് വരാൻ സാധിക്കുമെന്നും അവരുടെ സ്വപ്നങ്ങൾ പൂവണിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. UK 2019-ന് ശേഷം ഏകദേശം 10-15 ലക്ഷത്തോളം ജോലി സാധ്യതകളാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതിലൊരു 1/3 ഭാഗം പേരും ഇന്ത്യക്കാർക്കാണ് പുതിയ ജോലികൾ ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷം മാത്രമാണ് UK പൗരന്മാർക്ക് ജോലി ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ UK പൗരന്മാരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഈ മാക്സിമം അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ നയം എന്ന് പറയുന്നത്. അതിനായിട്ട് UK യിൽ പഠിച്ചിറങ്ങുന്ന ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു, നഴ്സിംഗ് കോഴ്സുകൾ പഠിക്കുന്നവർക്ക് അങ്ങോട്ട് ക്യാഷ് കൊടുക്കുന്നു, സ്കോളർഷിപ്പുകൾ നൽകുന്നു, ഗ്രാന്റുകൾ നൽകുന്നു, വെയിൽസ് ഗവൺമെന്റ് സൗജന്യമായി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു എന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമായ മേഖലയിലോട്ട് മാത്രം റിക്രൂട്ട്മെന്റ് ചെയ്താൽ മതി എന്നാണ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര അത്യാവശ്യമുണ്ടോ, അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം വിദേശ റിക്രൂട്ട്മെന്റ് ആരംഭിക്കാം എന്നാണ് ഗവൺമെന്റ് തീരുമാനം കേട്ടോ. അതുകൊണ്ടാണ് പലർക്കും COS എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഈ COS എല്ലാം വൈകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് കാത്തിരിക്കുക, എത്രയും പെട്ടെന്നെല്ലാം നടക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. കഴിഞ്ഞ ഒക്ടോബർ 2023 തൊട്ട് വിസയിൽ ഏകദേശം 35% വരേക്കുള്ള വർധനവാണ് UK government നടത്തിയിരിക്കുന്നത്. അതേപോലെ IHS charge, ISS സർചാർജിൽ 1035 പൗണ്ടായിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇതിനിടയിൽ കൂടി ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. UK യിലെ ഗവൺമെന്റ് ഏജൻസിയായ ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ടിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് UK യിൽ ഇപ്പോൾ നിലവിലുള്ളത്. കുറേയൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും UK യിൽ ജോലി സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. അതേപോലെ 11 ബില്യണോളം പേര് UK യിൽ ജോലി ചെയ്യാതെ ബ്രിട്ടീഷ് പൗരന്മാർ ആൾക്കാർ UK യിൽ തന്നെ ഇരിക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത് കേട്ടോ. 6 മുതൽ 60 വരെ വയസ്സുള്ള ആൾക്കാർക്കിടയിൽ നടത്തിയൊരു പഠനപ്രകാരമാണ് ഗവൺമെന്റ് ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ 11 ബില്യണോളം ആൾക്കാർ ജോലി ഇല്ലാണ്ട് ഇരിക്കുന്ന രാജ്യമാണ് UK എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസരങ്ങളിലാണ് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന്, നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരുപാട് പേര് UK ആയിട്ട് വരാൻ, അവർക്ക് ജോലി ലഭിക്കാനൊക്കെ സാധ്യതയുള്ളത് എന്ന് പറയുന്നത്. നിലവിൽ UK യിലെ സോഷ്യൽ കെയർ മേഖലയും ഹെൽത്ത് കെയർ മേഖലയൊക്കെ നല്ലൊരു കടുത്ത പ്രതിസന്ധിയിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി തന്നെയാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കെയർ വർക്കർമാർ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. കെയർ അസിസ്റ്റന്റ്മാരായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇന്ത്യയിൽ നിന്നൊക്കെ UK യിലോട്ട് വന്ന കെയർ അസിസ്റ്റന്റ് കാറ്റഗറിയിൽ വന്ന ഒരുപാട് പേര് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റുഡന്റ് വിസയിൽ വന്നിരിക്കുന്ന ഒരുപാട് പേര് 20 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഗവൺമെന്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതുവരേക്കുള്ള പോലെയല്ല, കെയർ സ്റ്റാർമർ ഗവൺമെന്റ് കുറച്ചുകൂടി കർശനമായിട്ട് രീതിയിലുള്ള നിയമങ്ങളാണ് ഇതിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളിവിടെ പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ ദയവ് ചെയ്ത് 20 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അത് കണ്ടെത്തി കഴിഞ്ഞാൽ എംപ്ലോയിക്കും പ്രശ്നമാണ്, എംപ്ലോയർക്കും പ്രശ്നമാണ്. അതുകൊണ്ട് അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ മനസ്സിൽ വയ്ക്കുക. അതേപോലെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നഴ്സുമാർ കഴിഞ്ഞ വർഷം ഒരുപാട് പേര് UK യിലെത്തിയ നഴ്സുമാർ OET exam തട്ടിപ്പിലൂടെ UK യിലെത്തിയ ആൾക്കാരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, UK യിൽ എത്തണമെങ്കിൽ OET എക്സാമോ IELTS എക്സാമോ പാസ്സാവണം എന്ന് പറയുന്നത്. അപ്പോൾ പലരും ബാംഗ്ലൂരിലും മറ്റും പോയിട്ട് OET exam എഴുതി പാസ്സായിട്ട് അത് ക്യാഷ് കൊടുത്ത് പാസ്സായ ആൾക്കാർ ഇവിടെ എത്തിയ ശേഷം അത് പിന്നീട് എങ്ങനെയൊക്കെ ഗവൺമെന്റ് അറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്, ഒരു സർക്കാർ ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ട്, അയച്ചു തുടങ്ങി എന്നുള്ളതാണ് വിവരം. അപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ പുറത്താക്കുന്നതായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് OET exam തട്ടിപ്പ് കൊടുത്ത് തട്ടിപ്പിലൂടെ എങ്ങനെയൊക്കെ UK യിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് എക്സാം എഴുതുന്നതിന് പകരം പൈസ കൊടുത്ത് എക്സാം എഴുതിയിരുന്ന റിപ്പോർട്ട് ഉണ്ടാക്കി വരുന്ന ആൾക്കാരൊക്കെയാണ് മേൽപ്പറഞ്ഞ സംഭവത്തിലുള്ളത്.
അതേപോലെ തന്നെ UK യിലെ ഹോം ഓഫീസ് ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന കാര്യം കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ അറിവിലോട്ടാണ് ഞാൻ വീണ്ടും ആ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു പ്രത്യേക കമ്മിറ്റിയെ തന്നെ ഗവൺമെന്റ് നിയമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പോലീസ് സേനയ്ക്കും പ്രത്യേക അധികാരങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു എന്നെല്ലാം നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് വരും കാലങ്ങളിൽ UK യിൽ. അപ്പോൾ ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ UK government പ്രഖ്യാപിക്കുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ട ഇത് UK യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, UK യിലേക്ക് സ്വപ്നങ്ങൾ കണ്ട് UK യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം അയച്ചു കൊടുക്കണം. അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കണേ. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.